നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായി സ്ഥലം മാറ്റം നടത്തിയപ്പോൾ വാസ്തവത്തിൽ ജുഡീഷ്യറിയുടെ എല്ലാവിധ സംവിധാനങ്ങൾക്കുമേറ്റ മങ്ങലാണിത് എന്നാണ് അലഹബാദ് ബാർ കൗൺസിൽ പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് കൃത്യമായും ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ കാവലാളായിരിക്കണം എന്ന ആവശ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഇതുപോലുള്ളവരെ ഇംപീച്ച് ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് ബാർ കൗൺസിൽ പറഞ്ഞിരിക്കുകയാണ്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലാണ്. ഒന്നാമത്തെ കാര്യം, അസാധാരണമായിട്ടുള്ള പല വിധിയും അത് കൃത്യമായും ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രതിപക്ഷത്തിനെ താറടിക്കാൻ മനഃപൂർവ്വമായി സുപ്രീം കോടതി ചില നടപടികളിൽ ഏർപ്പെടുന്നു. അത് പക്ഷേ ചീഫ് ജസ്റ്റിസിൻ്റെ വിധിയുമായി അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസിൻ്റെ നടപടിക്രമങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതായത് ജസ്റ്റിസ് സൂര്യകാന്ത് അടക്കമുള്ളവർ ഒരിക്കലും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ രീതിയല്ല അവലംബിക്കുന്നത്. ഓരോ ജഡ്ജിമാരും സ്വതന്ത്രമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ പോലും ഓരോ സിംഗിൾ ബെഞ്ചായിരുന്നാലും ഡിവിഷൻ ബെഞ്ചായിരുന്നാലും വെവ്വേറെയുള്ള രീതിയിലാണ് പല കേസുകളോടും സമീപനം നടത്തുന്നത്. സുപ്രധാനപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്താണ് ഈ വിഷയത്തിൽ എന്തിനാണ് നിങ്ങൾ പരാജയപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് ഇത്രയധികം അന്താളിപ്പുണ്ടാകുന്നത്, അപ്പോഴെന്തിനാണ് ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തുന്നത് എന്ന രീതിയിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഇവിടെയാണ് ഈ അസാധാരണത്വം നിറഞ്ഞു നിൽക്കുന്നത്. മാത്രമല്ല, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അംഗമായിരിക്കുന്ന ഒരു സംഘമായിരിക്കണം കൃത്യമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കേണ്ടത് എന്ന ആവശ്യം അത് പരിഗണിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ, അത് പരിഗണിക്കാൻ സുപ്രീം കോടതിക്ക് തന്നെ അയക്കുമ്പോൾ അവിടെ പോലും കോടതിക്ക് അനുകൂലമായ ഒരു നിയമ സംവിധാനം കൊണ്ടുവരാൻ അവർ തയ്യാറല്ല. കേന്ദ്ര സർക്കാരുമായി ചില അഡ്ജസ്റ്റ്മെന്റ് നടപടികളാണോ പല ജഡ്ജിമാരും നടത്തുന്നത് എന്നുള്ള സംശയമാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ എ ഐ സി സിയുടെ അധ്യക്ഷനായ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ വിവരണാത്മകമായി പറയുന്നത്. അതിന് നിരവധിയായ സാഹചര്യ തെളിവുകളുണ്ട്. ഒന്നാമത്തെ കാര്യം, സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ ചില കാര്യങ്ങളിൽ പക്വത പാലിക്കുന്നില്ല എന്നുള്ള ആരോപണം അതിശക്തമാണ്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചീഫ് ജസ്റ്റിസായി വന്നതിന് ശേഷം ചില മാറ്റങ്ങൾ ജുഡീഷ്യൽ സംവിധാനത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിനെ വല്ലാതെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ജഡ്ജിയുടെ ഇംപീച്ച്മെന്റ് നടപടി അടക്കമുള്ള കാര്യങ്ങളിൽ സാധാരണ നിലയിലല്ല ചീഫ് ജസ്റ്റിസ് പെരുമാറുന്നതെന്നാണ് അലഹബാദ് ബാർ കൗൺസിൽ പറയുന്നത്. എന്തിനും ഏതിനും മുഖം നോക്കാതെ നടപടിയെടുക്കും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുള്ള ചീഫ് ജസ്റ്റിസ് എന്തേ ഈ കാര്യത്തിൽ മാത്രം പരുങ്ങലാകുകയാണോ എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്.